പോളാർ ബ്ലൂ പാറ്റിനെ ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടി നമ്മളൊരു പ്ലാന്റഡ് അക്വേറിയം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ലോ കോസ്റ്റിൽ ഉണ്ടാക്കിയൊരു പ്ലാന്റഡ് അക്വേറിയം.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ മിനി അക്വേറിയമാണ്. അപ്പോൾ ഇത്ര നാളായിട്ട് നമ്മൾ കുറച്ച് ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് ഒരു മിനി അക്വേറിയമാണ് സെറ്റ് ചെയ്യാൻ പോണത്. അത് പ്ലാന്റഡ് അക്വേറിയമാണ്. അപ്പോൾ അത് നമ്മൾ ആരും വീട്ടിലാരും കാണാതെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ ഒരു ബക്കറ്റിലാണ് ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ ഇറക്കിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് വെള്ളത്തിൽ ഇറക്കി വിട്ടേ. ഒരു മൂന്ന് ടൈപ്പ് പ്ലാന്റും ഉണ്ട്. പോളാറിനാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ഉണ്ട്, രണ്ട് പേരുണ്ട്. ബ്രീഡിങ് പെയറാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരാൾ എഗ് ലോഡാണ്. നമുക്ക് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ അക്വേറിയം ഇവിടെ ഇരിപ്പുണ്ട്. രണ്ട് മൂന്ന് അക്വേറിയം കമത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു ചെറിയ അക്വേറിയം ഇരിപ്പുണ്ട്, അത് എടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ അക്വേറിയം കിട്ടി. മൊത്തം പൊട്ടിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. കുറച്ച് സ്റ്റോൺസ് ഒക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. നമുക്ക് ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കണം എന്നാണ് എൻ്റെ ഒരു ഐഡിയ. നമുക്ക് നോക്കാം എങ്ങനെയാണ് പറ്റുമെന്ന്. ഇപ്പം നമ്മൾ തോട്ടിൽ വന്നാണ് അക്വേറിയത്തിൽ ഇടാൻ വേണ്ടി മണലിന് വേണ്ടി കേട്ടോ. വേറെ മണൽ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് വേറൊരു അക്വേറിയം സെറ്റ് ചെയ്യാൻ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ വെച്ചേക്കാണ്. നമ്മുടെ തോട് കാണിച്ചു തരാവേ. ചെറിയ തോടാണ്. ഇവിടെ ചെറിയ തരിമണലുണ്ട്. അപ്പോൾ അത് ഇച്ചിരി എടുക്കുകയാണെങ്കിൽ അക്വേറിയം സെറ്റ് ചെയ്യാം എന്ന് തോന്നുന്നു. ആ, അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാണ് ഞങ്ങളുടെ തോട് കേട്ടോ. ചെറിയ തോടാണ്. ചെറിയ വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഇവിടെ കണ്ടോ, ഇവിടെ ഉണ്ട്. ദേ നമ്മുടെ റോഷു ആണ് പാത്രമായിട്ട് വരുന്നുണ്ടോ. അത് എത്ര തരി മണൽ നമ്മൾ എടുക്കുന്ന അക്വേറിയത്തിൽ ഇടാൻ വേണ്ടി. പക്ഷേ ഈ ബക്കറ്റ് കൊടുക്കുമ്പോൾ ഒഴുകി പോലോ. ചെറിയ ചെളിയും മണ്ണൂടിയാണ്. അപ്പോൾ പ്ലാന്റ്സ് വളരാൻ ഇച്ചിരൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും പോരടി അല്ലേ? ഇത്രയും പോരെ? അറിയത്തില്ലേ അല്ലേ? അതിനുള്ളല്ലേ ഉള്ളൂ അല്ലേ? ഒത്തിരി വെറൈറ്റി വാട്ടർ പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. ഈ ഒരു ടൈപ്പ് കണ്ടോ, അതിൻ്റെ വേര് കണ്ടോ പോയേക്കുന്ന വെള്ളത്തിലോട്ടാ. എന്നിട്ട് അവിടുന്ന് വെള്ളം വലിച്ചു വെച്ചിട്ട് പാറയിലാണ് ഈ ചെടി ഉണ്ടായേക്കുന്നത് കണ്ടോ. ഈ തോട്ടിലിറങ്ങി കഴിഞ്ഞാൽ കുറേ വെറൈറ്റി സാധനങ്ങൾ കാണാം. ഓക്കെ, നമുക്ക് പോവാം. ഇത് നമ്മൾ ഇത്ര മണലാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് ഇത് മതിയാവും. ഓക്കെ, നമുക്കിനി ഈ മണൽ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് നമുക്ക് പ്ലാന്റ് അക്വേറിയം സെറ്റ് ചെയ്യാം. നമ്മളിതിനകത്ത് കുറച്ച് പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെള്ളത്തിലേക്ക് ഇടുവാണ്. കണ്ടോ, ഇടുമ്പോൾ തന്നെ കണ്ടോ ഫുൾ കളർ മാറിയുണ്ടോ. ഇതെന്തിനാന്നുള്ളത് ഞാൻ പറയാവേ. അങ്ങനെ ഒരു പിങ്ക് കളറാണ്.
ഇതിങ്ങനെ ഇളക്കി കഴിയുമ്പോൾ ഇങ്ങനെ പിങ്ക് കളറാകും. ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലാന്റ്സൊക്കെ ഇതിൻ്റെയൊക്കെ അടിയിൽ ഓരോ സ്നെയിലിൻ്റെയൊക്കെ എഗ്ഗ് കാണും. അപ്പോൾ എഗ്ഗ് പോകാൻ വേണ്ടി നമ്മൾ ഇതിനകത്തുനിന്ന് മുക്കി പൊക്കിയെടുക്കും. എനിക്ക് പണ്ട് കുറേ പണി കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ ഒന്ന് പൊക്കി രണ്ട് പ്രാവശ്യം ഒന്ന് മുക്കി പൊക്കിയെടുത്താൽ റെഡിയാവും. അപ്പോൾ ഇതിനകത്തൊക്കെ എവിടെയെങ്കിലും അങ്ങനെ സ്നെയിലിൻ്റെ എഗ്ഗ് വല്ലതും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോവുകയും ചെയ്യും. അപ്പോൾ എൻ്റെ അങ്ങനെ കുറേ പ്ലാന്റ്സ് എൻ്റെ ഇഷ്ടം പോലെ അങ്ങനെ നശിച്ചു പോയതാണ്. അതുകൊണ്ട് നമുക്ക് ഇത് കുറേ കഴിഞ്ഞാണ് എനിക്കിങ്ങനൊരു ഐഡിയ കിട്ടിയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് നമ്മുടെ പ്ലാന്റ് അക്വേറിയം മൊത്തം സ്നെയിൽ വരും. അക്വേറിയം നമ്മൾ ഫുള്ള് കഴുകിയെടുക്കണം. ഇതിനകത്ത് സ്റ്റോണൊക്കെ നമ്മൾ വാങ്ങിച്ച കുറേ സ്റ്റോണുണ്ട്. ഫുള്ള് കഴുകി വാഷ് ചെയ്തെടുക്കണം.
ഞങ്ങൾ നമ്മൾ അക്വേറിയം കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അകത്തോണ്ട് വെച്ചിട്ട് റെഡിയാക്കാം.
നമ്മളിവിടെയാണ് അക്വേറിയം സെറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ഒരു ചെറിയൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് അങ്ങ് വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുമല്ലോ. ഇതാണ് നമ്മുടെ ലൈറ്റ് വരുന്നത്. ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് പറയുന്നത്. ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഗ്യാപ്പ് ഉണ്ടോ, ഇത് നമ്മുടെ ഗ്ലാസ്സിനോട് ഇറക്കി വെക്കുക. എന്നിട്ടിതിങ്ങനെ മുറുക്കി കൊടുത്താൽ മതി. നമ്മളങ്ങനെ ബൾബ് പിടിപ്പിച്ചു. ഇനി വട്ടം ഇട്ട് കാണിക്കാം. കണ്ടോ, ഇനി നമുക്ക് അത്യാവശ്യം വെട്ടമുണ്ട്. നമുക്ക് പ്ലാന്റ് വളരാനുള്ള വെട്ടം ഇത് മതിയെന്ന് തോന്നുന്നു. ഇനി ബാക്കി നമുക്ക് പരിപാടികൾ നടക്കാം. നമ്മൾ മണൽ പയ്യെ സെറ്റ് ചെയ്യാണ്. കറക്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഷേപ്പിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് പല ഷേപ്പ് അനുസരിച്ച് ഏത് ആ നമ്മുടെ മനസ്സിലൊരു ഐഡിയ വന്നാൽ മതി. ആ ഒരു ഐഡിയയിൽ നമുക്ക് സാൻഡ് സെറ്റ് ചെയ്തിടാം. ഇപ്പോൾ ഈ ഒരു സൈഡിൽ മല പോലെ ആക്കണമെങ്കിൽ ആ രീതിയിലാക്കാം. അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിലുള്ള ഒരു ഐഡിയ വെച്ചിട്ട് സെറ്റ് ചെയ്താൽ മതി. ഇപ്പം അത്യാവശ്യം കുറച്ച് നനഞ്ഞ മണ്ണായതുകൊണ്ട് നമുക്ക് അറേഞ്ച് ചെയ്യാൻ ഇച്ചിരി പാടാണ്. ഓക്കെ, മണൽ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് കല്ലുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. നമുക്ക് സ്റ്റോൺസ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാം. നമുക്കൊരു മനസ്സിൽ വരുന്നൊരു ഐഡിയയിൽ അങ്ങ് സെറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ ബാക്കിൽ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ്.
ഈ ഒരു സൈഡിൽ മാത്രം കുറച്ച് റോക്സ് വെച്ചിട്ട് അപ്പുറം നമുക്ക് ഗ്രാസൊക്കെ നട്ട് വെക്കാം. നമ്മൾ മേഘാലയയിൽ നിന്ന് കൊണ്ടുവന്ന സ്റ്റോണാണ് കേട്ടോ. ഇതിനകത്തൊരു ഹോളൊക്കെ ഉണ്ട്. ഇത് കുറച്ച് വെറൈറ്റി ഞാൻ കളക്ട് ചെയ്തത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഈ ടാങ്കിൽ ഈ ഒരു സ്റ്റോൺസ് വെച്ച് കഴിഞ്ഞാൽ അത്ര ഒരു രസം ഉണ്ടാകത്തില്ല. കുറച്ച് ഗ്രാസ് കൂടെ വെച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റോൺസ് ആഡ് ചെയ്യാം. ഇങ്ങനെയാണ് അതിൻ്റെ ഇതൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് വെളിയിലെടുത്ത് ചെയ്യുമ്പോൾ അതുണ്ടോ, ഇങ്ങനെയാണ് ഗ്രാസ് വരുന്നത്. ഇതിനകത്ത് കുറച്ച് നമുക്ക് ഇതിനകത്ത് നട്ട് വെക്കാം, കുറച്ച് നമുക്ക് പുറത്ത് മാറ്റി വെക്കാം. കാരണം ഇത് ഫുള്ളായിട്ട് നശിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഇതിനകത്ത് വെച്ചിട്ട് ബാക്കി നമുക്ക് പുറത്ത് ഏതെങ്കിലും ഒരു ടാങ്കിലോ കുളത്തിലോ സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, കുറച്ച് ഗ്രാസ് ഇവിടെ നട്ട് കൊടുക്കാം. ഗ്രാസ് നടാനുള്ള ടൂളൊന്നും നമ്മുടെ ഇല്ല, അതുകൊണ്ട് നമ്മൾ കൈകൊണ്ട് തന്നെയാണ് നടുന്നത്. കുറച്ച് താത്തിറക്കി വെക്കണം. ഇത് നമുക്ക് ആ സൈഡിലും സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഈ സൈഡിൽ സെറ്റ് ചെയ്യാം. പക്ഷെ ഇതിന് കുറച്ച് മണ്ണ് ആവശ്യമാണ്. അപ്പോൾ ഇതൊരു ഹൈറ്റുള്ള സ്ഥലത്ത് നടുന്നതായിരിക്കും ഇച്ചിരി നല്ലത്. നമുക്കെന്നാൽ ഇവിടെയായിട്ട് നട്ടിട്ട് ഈ പാറ മുന്നിലോട്ട് വെക്കാന്നായിരിക്കും ഇച്ചിരി നല്ലതെന്ന് തോന്നുന്നു. ഇത് ഇത് തണ്ടിന് അത്യാവശ്യം വലുപ്പമുള്ളതുകൊണ്ട് പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് അത്യാവശ്യം കുഴിയിലോട്ട് ഇറക്കി വെക്കണം. ഇനിയുള്ളത് നമ്മുടെ റെഡ് കളർ ചെടി കേട്ടോ. ഇത് നമുക്ക് ഈ സൈഡിൽ നട്ട് കൊടുക്കാം. അങ്ങനെ ഒരു മൂന്ന് പ്ലാന്റ്സ് നമ്മൾ വെക്കുന്നുള്ളൂ. ഈ ഒരു കല്ല് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അക്വേറിയം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മീനെ ഇടണം. മീനെ ഇടുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം നിറയ്ക്കണം. വെള്ളം നിറച്ചിട്ട് വേണം നമുക്ക് മീനെ ഇട്ട് ഇത് സെറ്റ് ചെയ്യാനുള്ളത്. ബൾബ് നമുക്ക് ഇങ്ങനെ മാറ്റി വെക്കാം, എന്നാലേ വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു തടസ്സമായിരിക്കും. ഇങ്ങനെ ചെറിയൊരു പ്ലാസ്റ്റിക് കൂടെ വെച്ചിട്ട് നമുക്ക് അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പയ്യെ കലങ്ങാതെ നമുക്ക് എടുക്കാൻ പറ്റും. പയ്യെ കുറച്ച് കുറച്ച് വെള്ളം എടുത്താൽ മതി. എന്താണേലും കലങ്ങും. തോട്ടിൽ നിന്ന് എടുത്ത മണ്ണായതുകൊണ്ട് ചെറുതായിട്ട് കലങ്ങും, കലങ്ങാതെ വേണം ഒഴിക്കാൻ. ഓൾമോസ്റ്റ് നമ്മുടെ വെള്ളം ഫില്ലാറായിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലാസ്സെല്ലാം ഒന്ന് ക്ലിയർ ആക്കണം. അതിന് കുറച്ച് പൊടിയെല്ലാം പിടിച്ചിട്ടുണ്ട്. അതൊന്ന് തൂത്ത് കൊടുത്താലേ അത് ക്ലിയർ ആയിട്ട് വരുള്ളൂ. വെള്ളം നിറച്ചിട്ട് നമുക്കത് ചെയ്യാം. ഓൾമോസ്റ്റ് നമ്മുടെ അക്വേറിയം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മീനെ ഇറക്കി വേണം. ഈ വെള്ളം ഇച്ചിരി തെളിയാനുണ്ട് കേട്ടോ, എന്നാലേ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യൂ കിട്ടുള്ളൂ. ഞാനത് ലാസ്റ്റ് കാണിക്കാം. ഞാൻ ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക്, നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വെള്ളം ക്ലിയർ ആകുമ്പോഴത്തേക്ക് നമുക്ക് കാണിക്കാം.
അങ്ങനെ നമ്മുടെ പോളാർ രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നിനായിട്ട് ഇറക്കി വിടാം.
അങ്ങനെ പോളാറ് രണ്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടാങ്ക് സെറ്റാക്കിയിട്ടുണ്ട്. വെള്ളം തെളിഞ്ഞാൽ ആ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യൂ കിട്ടുള്ളൂ. നാളെ ആകുമ്പോഴത്തേക്കും തെളിയായിരിക്കും. പിന്നെ പോളാർ ഒരെണ്ണം എഗ്ഗ് ലോഡാണ്. പക്ഷേ ഇത് ബ്രീഡിംഗ് പെയർ ആണെന്നാണ് പറഞ്ഞത്. കൺഫേം ആണെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ അറിയാം. അങ്ങനെ എയറേഷനോട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിറ്റേ ദിവസം രാവിലെ ദേ വെള്ളം നന്നായിട്ട് ക്ലിയർ ആയിട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെള്ളം ക്ലിയർ ആയിട്ട് തെളിയാൻ വേണ്ടി ഞാൻ ചെറിയൊരു സ്പോഞ്ച് ഫിൽട്ടർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നിങ്ങൾക്ക് ബ്രീഡ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു പി വി സി പൈപ്പ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ aquarium, planted aquarium? Hello guys, നമ്മുടെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ടാങ്ക് കേട്ടോ. രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, രണ്ട് മീൻ ഒരെണ്ണം അതിനകത്ത് കയറി സെറ്റായിട്ടുണ്ട്. നമ്മുടെ പോളാർ ബ്ലൂ പാരറ്റ് ബ്രീഡിങ്ങിനാണോ അതോ ചുമ്മാ കയറിയിരിക്കുന്നതാണോ എന്നറിയത്തില്ല. പക്ഷേ മീൻ രണ്ടും അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവർക്ക് കംഫർട്ടായിട്ടുണ്ട്, അത്യാവശ്യം ഓടി നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ലൈറ്റ് പെട്ടെന്ന് ഇടുമ്പോഴത്തേക്കും അവർ പെട്ടെന്ന് ഒളിച്ചിരിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടേ അവർ ഇറങ്ങി നടക്കാറുള്ളൂ. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ അക്വേറിയം? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്നാ അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലിയർ ആയിട്ട് വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. ഈ സ്പോഞ്ച് ഫിൽറ്റർ വെച്ച് കഴിഞ്ഞിട്ടാണ് തെളിഞ്ഞത് കേട്ടോ. ഇത് നമ്മുടെ ലോ കോസ്റ്റിലുള്ളൊരു അക്വേറിയമാണ്. അപ്പം ഞാൻ ഒരുപാട് അതായത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇതിൽ ഞാൻ ചെയ്തതാണ് പെട്ടെന്ന്. അതായത് നമുക്കിപ്പം നല്ല രീതിയിൽ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര അക്വാ സിസ്റ്റമായിട്ട് ഒരു എക്കോ സിസ്റ്റമായിട്ട് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ഡിസ്കസിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്, അക്വേറിയം ഉണ്ട്, പ്ലാന്റഡ് അക്വേറിയം. അപ്പോൾ അത് അതിലിപ്പോൾ പ്ലാന്റ് എല്ലാം നശിച്ചുപോയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്, രണ്ട് മൂന്ന് ദിവസമല്ല കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു പ്ലാന്റഡ് അക്വേറിയം എങ്ങനെയാണൊരു അടിപൊളി ഒരു പ്ലാന്റഡ് അക്വേറിയം സെറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഞാൻ സെറ്റ് ചെയ്യാത്. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ.
അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ചെറിയ പ്ലാന്റഡ് അക്വേറിയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.